ഗണേഷ് കുമാറിൻ്റെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ നിയമലംഘനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ റോഡ് ട്രാഫിക് നിയമലംഘനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പൊതുജനങ്ങൾക്ക് മൊബൈലിൽ വീഡിയോ എടുത്ത് അയച്ചു കൊടുത്താൽ നിയമലംഘനം നടത്തുന്നവർക്ക് പെറ്റി വീട്ടിലെത്തും എന്നുള്ള രീതി ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാം പരിശോധനയിൽ ജനങ്ങളിലേക്ക് നിങ്ങളിലേക്ക് തരാൻ പോകണം അതായത് മോട്ടോർ വെഹിക്കിളും ഉദ്യോഗസ്ഥരും പോലീസുമാണ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത് പക്ഷേ തെറ്റുകൾ കണ്ടാൽ ട്രാഫിക് നിയമലംഘനങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ അത് റിപ്പോർട്ട് ചെയ്യാനും അപ്പൊ ഈ ജനങ്ങളുടെ പൈസ മുടക്കി വെച്ച എഐ ക്യാമറ എന്തിരിണ്ണാ അത് എന്താണ് വെച്ചത് അതൊന്ന് എത്രത്തോളം തെറ്റി പിടിക്കുന്നുള്ള കണക്ക് ഇപ്പൊ വരുന്നില്ല വച്ച സമയത്ത് കുറേ കണക്കുകൾ ഇത്ര ലക്ഷം രൂപ ഇത്ര ആയിരം രൂപ ഒരാഴ്ച കൊണ്ട് പിരിച്ചു എന്നൊക്കെ വന്ന വാർത്ത വരുവാനും ഇപ്പൊ അത് വരാറില്ല കാണാറില്ല അതിന്റെ സത്യാവശ്യം ഒന്ന് വെളിപ്പെടുത്തിയാൽ കൊള്ളാം പിന്നെ എനിക്ക് പറയാനുള്ളത് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നവരാണ് എടുക്കേണ്ടത് റോട്ടിൽ ഇറങ്ങി എന്ന് എടുക്കണം എന്താണ് വീഡിയോ അതൊരു പോയിന്റ് നമ്മൾ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നവർ ഈ നിയമലംഘനം കാണാൻ വണ്ടി നിർത്തി വീഡിയോ എടുക്കണോ എന്താണ് അണ്ണ ഉദ്ദേശിക്കുന്നത് വണ്ടി വണ്ടി ഓടിച്ചുകൊണ്ട് വീഡിയോ എടുക്കണോ ഇനി അറിഞ്ഞുകൊണ്ടാത്തോന്ന് ചോദിക്കണം പിന്നെ വേറൊരു കാര്യം ഇനി പറയാനുള്ളത് ഒരു പ്രായോഗികമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് എ ഐ കാലമാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഫോട്ടോ ആയാലും വീഡിയോ ആയാലും കൃത്രിമങ്ങൾ കാണിക്കാൻ ഒരു ഒരു പ്രശ്നമില്ലാത്ത കാലഘട്ടമാണിത് അത്രയ്ക്ക് വളർന്ന ശാസ്ത്രം മനസ്സിലാവാൻ പറ്റാത്ത രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും വീഡിയോസൊക്കെ ഇറങ്ങണം നമുക്കറിയാല്ല ആൾക്കാരെ മുഖം മാറ്റിയും അപ്പോഴാണോ ഈ ഒരു വണ്ടിയുടെ നമ്പർ ബോർഡ് മാറ്റി ഒരാളുടെ പറ്റിക്കപ്പെടാം ഒരു ശത്രുത ഒരാളുടെ നമ്പർ പ്ലേറ്റ് മാറ്റി ചുമ്മാ ഫൈന് വരും നിങ്ങൾ പരിശോധിച്ചാൽ നിയമം അങ്ങനെ നോക്കി ഫൈൻ പിന്നെ അത് പ്രൂവ് ചെയ്യും എത്ര ദിവസം അവ എത്ര കോടതി കയറി ഇറങ്ങണം ഇതെൻ്റെ വണ്ടിയെല്ലാം തെളിയിക്കേ ഇതൊക്കെ പൊതുജനങ്ങളെ കൊടുത്താൽ ഇതൊന്നും നടക്കണ കേസൊന്നുമില്ല എന്തുമാത്രം മാനിപ്പുലേഷൻസ് നടക്കുകയാണ് അണ്ണ ഈ പൈസ മുടക്കി ജനങ്ങളെ പൈസ മുടക്കി കുറേ ഇത്രയും ആയിരക്കണക്കിന് എ ഐ ക്യാമറ വച്ചെന്ന് തള്ളിയതല്ലേ നിങ്ങളെ സർക്കാർ അത് അതുപയോഗിച്ചു ആദ്യം അത് ഉപയോഗിക്കണ്ണ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഓരോ ഉടായ്പകളും കൊണ്ടുവരികയാണ്